ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ എല്ലാ സത്യവും ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ മകളാണ് സത്യ എന്ന് പറയുമ്പോൾ സത്യഭാമ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടറുടെ ഭർത്താവ് ചോദിക്കുകയാണ്, എന്താ സത്യാമ്മ പോയോ? ആ പോയി. എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അയാൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ സത്യഭാമ പോകുന്ന ആ കോലം കണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അത് കാണുന്ന സത്യഭാമയുടെ ഈ ഒരു പോക്ക് പോകണമെങ്കിൽ എന്തോ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. എടോ എന്താ ഇവിടെ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നില്ല കേട്ടോ. പിന്നീട് സത്യഭാമ നെടഞ്ച് ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി തൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. എന്നിട്ട് ദൈവങ്ങളുടെ മുന്നിൽ കൈകൂപ്പി ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഈശ്വര, എൻ്റെ പാരമ്പര്യം കൊണ്ട് നടക്കേണ്ടവളാണ് എൻ്റെ മോള് സത്യ. ആ സത്യ എൻ്റെ കുഞ്ഞായിട്ടും ഞാനത് നിഷേധിച്ചല്ലോ, അത് തെറ്റായി പോയല്ലോ. സ്വന്തം അമ്മ പെറ്റമ്മയെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ ശാലിനി എന്നോട് പറഞ്ഞപ്പോഴും ഞാനത് വിശ്വസിച്ചില്ലല്ലോ. അപ്പോൾ ശാലിനി അന്ന് പറഞ്ഞത് ദൈവം ശിക്ഷ തരും എന്നൊക്കെ എന്നോട് പറഞ്ഞല്ലോ. ഈശ്വര, ഞാൻ അറിഞ്ഞും കൊണ്ട് ആരെയും ശിക്ഷിച്ചിട്ടില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അവരെന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്ന് എനിക്കറിയില്ല. ഈ സത്യം എന്തുകൊണ്ട് അവരെന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്ന് എനിക്കറിയില്ല. എന്തിനു വേണ്ടിയാണ് അവരെന്നോട് ഈ ക്രൂരത ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ പൊട്ടിക്കരയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഈ കുഞ്ഞുങ്ങളെയാണ്. കുഞ്ഞ് സത്യ പറയാണ്, അച്ഛാ എനിക്കൊരു ചിത്രം വരയ്ക്കാനുണ്ട്, ഈ ചിത്രം വരച്ചേ. അപ്പോൾ വിഷ്ണു പറയണ, അയ്യയ്യേ ചിത്രം വരയ്ക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഇതുപോലത്തെ ചീപ്പ് പ്രവൃത്തിയൊക്കെ ആരാ ചെയ്യുക. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ വീണ്ടും അച്ഛ ചിത്രം വരയ്ക്കാൻ പറയുന്നത് കേട്ടില്ല. അപ്പോഴേക്കും അത് നിൻ്റെ അമ്മ വരച്ചുതരും, അമ്മ വന്നാൽ വരച്ചുതരുമെന്ന് പറയുമ്പോൾ ശാലി കേട്ട് വരികയാണ് കേട്ടോ. ശാലി പറയണേ, നിന്നെ നിൻ്റെ അച്ഛന് ചിത്രമൊന്നും വരയ്ക്കാൻ കഴിയില്ലടി, നിൻ്റെ അച്ഛൻ അങ്ങനെ ഒരാളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ എനിക്ക് ചിത്രം വരയ്ക്കാനൊന്നും അത്ര വലിയ കഴിവില്ല എന്ന് നീ വിചാരിക്കണ്ട, എന്നെ കൊണ്ട് എല്ലാത്തിനും പറ്റും. എന്നിട്ടാണോ ഫസ്റ്റ് ബെഞ്ചിൽ ഇരുന്നത്? ഓ ഞാൻ ഫസ്റ്റ് ബെഞ്ചിൽ അങ്ങനെ തന്നെയാണ് ഇരുന്നത്, ഫസ്റ്റ് ബെഞ്ചിലല്ല ലാസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് എന്ന് പറയുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണു പറയണേ, ഞാൻ എന്തായാലും വരച്ചു കൊടുത്തു. അപ്പോൾ ശാലിനി പറയണേ, ഞാൻ വരുമ്പോഴേക്കും ഡ്രസ്സ് മാറി വരുമ്പോഴേക്കും നീ ആ ഒരു ചിത്രം അവിടെ വെക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ അമ്മയെന്ന് പറയുമ്പോൾ വിഷ്ണു പറയാം, ഞാൻ വരച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആ പേപ്പർ വാങ്ങി എന്താണ് വരയ്ക്കണത്? അയ്യേ ഇതാ വരയ്ക്കാൻ, ഇതിപ്പോൾ സിമ്പിളല്ലേ എന്ന് പറഞ്ഞ് വരയ്ക്കാൻ ഒരുങ്ങുമ്പോൾ പപ്പിയുടെ ഫോ പപ്പിയുടെ ബോക്സാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പപ്പി പറയണത്, അത് എൻ്റെ ബോക്സാണ്, അത് അവിടെ വെക്കുക. അതിനെന്താ നിൻ്റെ ബോക്സ് എടുത്താൽ കുഴപ്പം? അത് കുഴപ്പമാണ്, എൻ്റെ ബോക്സാണ്, അതവിടെ വെക്കുക എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിന് ദേഷ്യമാവണം. അങ്ങനെ വിഷ്ണു ആ ബോക്സ് തന്നെ എടുക്കുകയാണ്. അങ്ങനെ വിഷ്ണു അത് തുറന്നു നോക്കുമ്പോൾ അതിൽ നൂറ് രൂപ. അത് കാണുന്നതിനോട് കൂടി വിഷ്ണുവിനെ അങ്ങ് കലി കയറുകയാണ്. വിഷ്ണു ചോദിക്കുകയാണ്, എവിടുന്ന് കിട്ടിയടി നിനക്ക് ഈ ഒരു പൈസ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന പപ്പി പറയാം, അത് പിന്നെ എനിക്ക് ചേച്ചിയമ്മ തന്നെ. അപ്പോഴാണ് കേട്ടോ ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശാലിനിയോട് ചോദിക്കുകയാണ്, നീ ഏറ്റി ഇവൾക്ക് പൈസ കൊടുത്തിരുന്നോ? അയ്യോ ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല. അപ്പം നീ തന്നതാന്ന് എന്താ പപ്പി നീ നുണ പറഞ്ഞത്? അപ്പോഴേക്കും പപ്പി ഞാൻ എനിക്ക് പൈസ തന്നു, എന്തിനാ നുണ പറയുന്നത്, സത്യം പറ എന്ന് ശാലിനിയും ചോദിക്കുക. അങ്ങനെ രണ്ടുപേരും മാറി മാറി ചോദിക്കുമ്പോൾ കുഞ്ഞ് പറയാണ്, ഞാൻ ചേച്ചിമ്മയുടെ ബാഗിൽ നിന്ന് മോഷ്ടിച്ചതായെന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്നതിനോട് കൂടി ശാലിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ശാലിനി പറയണേ, പാരമ്പര്യ ഗുണം കാണിക്കൂ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, അവരുടെ തറവാടിൻ്റെ ഗുണമല്ലേ ഇത് നിങ്ങൾ കാണിച്ചു, അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണോ കുഞ്ഞുങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്ത് വൃത്തികെട്ട സ്വഭാവമാണ്, നിന്നെ ആണുണ്ടല്ലോ നുണ പറയുന്നോടി, മോഷ്ടിച്ചതും പോരെ നുണ പറയുന്നതെന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ശാലിനിക്ക് ദേഷ്യം പിടിക്കുമ്പോൾ വിഷ്ണു പറയാൻ ശാലിനി നീ ഒന്ന് പോയേന്ന് പറയട്ടെ. അങ്ങനെ ശാലിനി പോവാണ്. അപ്പോൾ കുഞ്ഞ് പറയണേ എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ, എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെയൊന്നും പറയില്ല, എൻ്റെ അമ്മ ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങളെല്ലാവരും എന്നെ എന്നെ വഴക്ക് പറയുന്നേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ വിഷ്ണു പറയണ അങ്ങനെയൊന്നുമില്ല മോളെ, മറ്റുള്ളവരുടെ പണം മോഷ്ടിക്കാൻ പാടില്ല, അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് പണം എടുക്കാൻ പാടുള്ളൂ പാടുള്ളൂ ഒരു കുട്ടി പണം എടുക്കില്ല, പണം എടുക്കുന്നത് ചീത്ത സ്വഭാവമാണ്. എന്തിനാ എൻ്റെ മോള് പണം എടുത്തപ്പോൾ പണത്തിൻ്റെ ആവശ്യം എന്താണ്? അതെൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയുമായി ഞാൻ വഴക്കിട്ടു, അവളുടെ മാല പൊട്ടി, അപ്പോൾ അവൾക്ക് മാല വാങ്ങിച്ചു കൊടുക്കാൻ അതിനെന്താ മോഷ്ടിക്കുകയാണോ ചെയ്യുക ശാലിനി അപ്പോഴേക്കും ചോദിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ കുഞ്ഞിന് നല്ല വേദനിച്ചിരിക്കുന്നു, മനസ്സ് വല്ലാതെ മുറിവേറ്റിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് പറയണത് എനിക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒന്നും താമസിക്കണ്ട, എനിക്കിനി എൻ്റെ അമ്മയെ കാണണം എന്ന് പറയുമ്പോൾ ഇനിയൊന്നും മിണ്ടാതിരുന്നേ, എന്തിനപ്പം അമ്മയെ കാണുന്നത്, ഞങ്ങളൊക്കെ നിൻ്റെ അച്ഛനും അമ്മയല്ലേ, ഇങ്ങനെയുള്ള പ്രവൃത്തിയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമ ഉമ്മറത്തോട്ട് വരുമ്പോൾ രാഘവൻ ചോദിക്കുക, ഭാമ നീ എങ്ങോട്ടാ, നീ നിന്റെ കച്ചവടത്തിന് പോവുകയാണെന്ന് ചോദിക്കുക. അല്ല, എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണാം. അതെന്താ പതിവില്ലാത്ത, അല്ല നിങ്ങളെന്താ ഓർത്തിരിക്കുന്നത്, എൻ്റെ വിഷ്ണു മോൻ്റെ ബർത്ത്ഡേ അത് ലാസ്റ്റ് നിമിഷം ഞാൻ കൂടിയെങ്കിലും ആ നിമിഷത്തെ എനിക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള ആ സ്വപ്നങ്ങൾ കണ്ടിട്ട് ഞാൻ ഇരിക്കുക എന്നൊക്കെ പറയാനായിട്ട് രാഘവൻ. അപ്പം അത് കേൾക്കുന്ന സത്യഭാമക്ക് ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. അങ്ങനെ സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് സത്യയും പപ്പിയാണ് സ്കൂൾ വിട്ടിരിക്കുകയാണ്. അപ്പോൾ സത്യ പപ്പിയെ നോക്കുമ്പോൾ കാണുന്നില്ല, ഈ പപ്പി എവിടെ പോയിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് തിരിഞ്ഞ് നോക്കുമ്പോൾ പപ്പി ഇപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. പപ്പി ഇനി എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നമുക്ക് സ്കൂൾ വിട്ട് പോകണ്ടേ, ഞാൻ ഇനി സ്കൂൾ വിട്ടാൽ നിൻ്റെ വീട്ടിലോട്ടില്ല, എൻ്റെ അമ്മ വരട്ടെ, എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ ഇനി പോകുന്നത്. ഇത് എന്ത് സംസാരമാണ്, ഇല്ല ഞാൻ വരുന്നില്ല, അതേ അമ്മ വഴക്ക് പറയുന്ന അറിയില്ല, ആര് വഴക്ക് പറഞ്ഞാലും എൻ്റെ അമ്മയില്ലാത്ത വീട്ടിൽ ഞാനിതിനെ വരുന്നത്, നിൻ്റെ വീട്ടിലോട്ട് ഞാനില്ല, നീ പോയിക്കോ. ഓഹോ നിനക്ക് അത്ര വാശിയായോ എന്ന് സത്യ ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പപ്പി പറയും, ആ എനിക്ക് വാശി തന്നെയാണ്, ഞാനില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ നീ വാശിയാണെങ്കിൽ നീ ഇവിടെ ഇരുന്നോ, ഞാനങ്ങ് പോവുകയാണെന്ന് പറഞ്ഞിട്ട് സത്യ പോകാൻ ഒരുങ്ങുമ്പോൾ സത്യഭാമ കാണാം ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ സത്യഭാമ യെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് സത്യ. അപ്പോൾ സത്യ പറയാം സത്യഭാമയോ എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ ഓടി വന്ന് മോളെ എന്നൊക്കെ പറഞ്ഞ് സത്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ പപ്പി ഇരുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സത്യഭാമയോട് പറയണേ, കുഞ്ഞു പറയണേ, സത്യാമ്മേ അവള് ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല, സ്കൂ സ്കൂളിൽ പോകാൻ അവൾ വരുന്നില്ല, അവളുടെ അമ്മ വേണമെന്നാ പറയുന്നത്, വാശി പിടിച്ചിരിക്കുകയാണ്. എന്താ മോളെ സത്യാമ്മ ഒന്ന് പറയോ അവളോട് എന്ന് ചോദിക്കുമ്പോൾ സത്യാമ്മ ചെന്ന് പറയണേ, എന്താ മോളെ ഈ പറയുന്നത്. അപ്പം അതിനിടയ്ക്ക് സത്യ സത്യഭാമയോട് പറയുന്നുണ്ട്, സത്യാമ്മയുടെ പേരക്കുട്ടിയല്ല അവള്, സത്യാമ്മ പറഞ്ഞാൽ കേൾക്കുമെന്ന് പറയുമ്പോൾ മോളെ നീയാണ് എൻ്റെ പേരക്കുട്ടി, എൻ്റെ അനന്തരാവകാശി നീയാണ്, അല്ലാതെയും കണ്ട് അവളല്ല എന്നിങ്ങനെ സത്യഭാമ മനസ്സിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമ ഇവളെ വിളിക്കുകയാണ്, പപ്പിയെ വാ പപ്പി, ഇല്ല ഞാൻ എൻ്റെ അമ്മ വന്നെങ്കിലേ വരുള്ളൂ. അപ്പോഴേക്കും സത്യാമ്മ പറയണേ, എടി നിൻ്റെ അമ്മ ഇവിടെ ഇല്ലല്ലോ, ട്രീറ്റ്മെൻറ്റിന് പോയിരിക്കല്ലേ, പിന്നെ എങ്ങനെ നിൻ്റെ അമ്മ വരാൻ, നീ വന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വരില്ല എൻ്റെ അമ്മ ഇല്ലാതെ, എന്നാ വായോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഞാൻ കൊണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സത്യയും പപ്പിയെയും വിളിച്ച് സത്യഭാമ അവിടെ നിന്ന് പോവാ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവാണ്. പിന്നീട് ഇവർ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ മക്കളെ, നിങ്ങളുടെ അമ്മ ഇവിടെ ഇല്ലേ? വാതിലൊന്നും തുറന്നിട്ടില്ലല്ലോ. ഇല്ല, അമ്മ ഇവിടെ ഇല്ല. അപ്പോൾ പപ്പി പറയാണ്, ഇവിടെ ചാവി വെച്ചിട്ടുണ്ട്, ഫസ്റ്റ് വന്നവരാരാണ്, അവർക്ക് ചാവി എടുക്കാതെ ചാവി ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങളുടെ നേരത്തെ സ്കൂൾ വിട്ടാൽ നിങ്ങളിവിടെ തനിയെ ഇരിക്കാം, ഞങ്ങൾ തനിയെ ഇവിടെ കളിച്ചും പഠിച്ചും അതുപോലെ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറുക. അപ്പോൾ സത്യാമ്മ ചോദിക്കുക, നിങ്ങൾക്ക് വന്നിട്ട് ചായ ഒന്നും ആരാ തരിക? ചായ ഒന്നും ഉണ്ടാവില്ല, അമ്മ വന്നതിന് ശേഷം ചായ ഉണ്ടാക്കി തരുമെന്ന് പറയാൻ കേട്ടോ. ആ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യഭാമ പറയാണ്, എന്നാൽ ഞാൻ എന്റെ അവിലിന്റെ അട വെച്ച് അവിലാട ഉണ്ടാക്കി തരട്ടെ എന്ന് പറയണ. അത് കേൾക്കുന്നതിനോട് കൂടി പപ്പി പറയണ, ഹായ്, സത്യാമ്മയുടെ അവലാട നല്ല രസമാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവളെപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ സത്യാമ്മയുടെ അടൊന്നും കഴിച്ചിട്ടില്ല എന്ന് ഈ കുഞ്ഞ് പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയാണ്, എന്നാൽ എന്റെ സത്യക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ കൂടുതലായി സത്യയെ തന്നെയാണ് കേട്ടോ ലാളിക്കുന്നത്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പപ്പി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ മക്കൾ കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാൻ എല്ലാം ഉണ്ടാക്കി വെക്കാം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അടക്കുള്ള സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നു എന്ന് കുട്ടികളോട് ചോദിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും സത്യഭാമ അടയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ കുഞ്ഞുങ്ങൾ ചോദിക്കുക, ഇത്ര പെട്ടെന്ന് അടയുണ്ടാക്കൽ കഴിഞ്ഞോ? ഓ, അതൊന്നും ഇത്ര വലിയ കാര്യമില്ലല്ലോ, അതൊക്കെ എത്ര കഴിഞ്ഞു, മക്കൾ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ മാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് പറഞ്ഞാൽ സത്യക്ക് മാത്രമേ വാരി കൊടുക്കുന്നുള്ളൂ. സത്യക്ക് അത് ഇലയിൽ നിന്ന് അടർത്തുന്നു, പിന്നീട് അത് ചൂട് ആറുന്നു, അത് ശ്രമിച്ചിട്ട് പിന്നീട് സത്യയുടെ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നത് കാണുമ്പോൾ പപ്പി പറയാം, സത്യാമ്മ എനിക്ക് ഇല പൊളിക്കാൻ വയ്യ, എനിക്ക് നല്ല ചൂടാണ്, സത്യാമ്മ എനിക്കും പൊളിച്ചോണ്ടാ. അങ്ങനെ സത്യാമ്മ അത് പൊളിച്ചു കൊടുക്കുന്നു. പിന്നീട് കുഞ്ഞ് പറയണേ, എനിക്കും വായിൽ വെച്ചോണ്ടാ. അപ്പോൾ കുഞ്ഞിങ്ങനെ വായിൽ വെച്ച് കൊടുത്തതിന് ശേഷം പപ്പിയോട് പറയാം, പപ്പി നിനക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി തന്നേലേ ഈ ഇലയുടെ, ഇവൾക്കല്ലേ ഉണ്ടാക്കാത്തത്, അതുകൊണ്ട് ഇവൾക്ക് ഞാൻ കൊടുക്കട്ടെ എന്ന് പറയണ്ട. അപ്പോൾ സത്യാമ്മ ഇവൾക്ക് തന്നെ കൊടുക്കുന്നു, സത്യക്ക് വാരി കൊടുക്കുന്നു, ഉമ്മ വെക്കുന്നു. ഇതൊക്കെ കാണുന്ന പപ്പിയുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുന്നു കേട്ടോ. എല്ലാവരും എന്നിൽ നിന്ന് അകലുന്നോ എന്നുള്ള ആ ഒരു സംശയം സത്യയുടെ ഉള്ളിൽ ഇങ്ങനെ പപ്പിയുടെ ഉള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങാൻ കേട്ടോ. ആ സമയം കാണാൻ ശാലിനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ശാലിനി വണ്ടി നിർത്തിയ സൗണ്ട് കേട്ട ഉടനെ തന്നെ പപ്പി പറയുകയാണ്, സത്യ പറയാണ്, ആരോ വന്നിട്ടുണ്ട്, ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അമ്മയായിരിക്കൂട്ടോ. അപ്പോഴേക്കും സത്യഭാമയോട് ഓടി വന്നിട്ട് പറയാണ്, അമ്മയാണ് വന്നിരിക്കുന്നത് എന്നുള്ള സത്യം പറയാണ്. അപ്പോൾ സത്യഭാമ, മക്കളെ ഞാനിവിടെ വന്നത് നിങ്ങളുടെ അമ്മയോട് പറയരുത്, അച്ഛനോട് പറയരുത്. അതെന്താ സത്യഭാമ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ സത്യ പിന്നീട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് സത്യഭാമ തന്റെ പേഴ്സ് കൊടുത്ത് തൊട്ട് മുന്നിലുള്ള റൂമിലോട്ട് ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാലിനി പുറത്തു നിന്നും കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ, ആ ഇതെന്താ ഇവിടെ ഇലയടൊക്കെ ഇതാരാ ഉണ്ടാക്കി തന്നെന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തെ ജയശ്രീ ആൻറ്റി ഉണ്ടാക്കി തന്നാന്ന് വേഗം സത്യം പറയാനുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ആഹാ കൊള്ളാലോ, പക്ഷെ ഇത് അവിലടയാണല്ലോ, ഇത് സത്യഭാമ ഉണ്ടാക്കുന്ന അടയാണല്ലോ, സത്യഭാമയാണല്ലോ ഇങ്ങനെ ഉണ്ടാക്കാറ് എന്ന് ശാലിനി അങ്ങ് പറഞ്ഞില്ല. അപ്പോഴേക്കും ആ റൂമിലെ കണ്ണാടിയിലൂടെ സത്യഭാമ അവിടെ നിൽക്കുന്ന ആ ഒരു രംഗം കാണാൻ കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ ശാലിനി മനസ്സിൽ ചിന്തിക്കാണ്, സത്യാമ്മക്ക് എന്റെ മുന്നിൽ വരാനുള്ള മടി കൊണ്ടാണ് വരാത്തത്. അപ്പം എന്തായാലും സത്യാമ്മ എവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം എന്തായാലും സത്യഭാമ എന്തായാലും ഇവിടെ നിൽക്കട്ടെ, ഞാൻ എന്തായാലും ഡ്രസ്സ് മാറുമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലോട്ട് പോകണം കേട്ടോ. അപ്പോഴേക്കും സത്യാമ്മ പുറത്തു നിന്ന് ഇറങ്ങി വന്നിട്ട് കുഞ്ഞുങ്ങളോട് പറയണേ, ഞാൻ പോട്ടെ, എന്തായാലും നിങ്ങളുടെ അമ്മയോട് ഞാൻ വന്നത് പറയരുത്. ഇല്ല പറയത്തില്ല എന്നും പറഞ്ഞ് കുഞ്ഞുങ്ങൾ അവിടെ നിന്നു സത്യമ്മയെ യാത്രയാക്കുന്ന ശാലിനി ജനലിലൂടെ നിന്ന് കാണാൻ കേട്ടോ. എന്നാൽ ഈ സമയം രാഘവനെയും പിള്ളയാണ് കാണിക്കുന്നത്. അപ്പോൾ രാഘവനോട് പിള്ള ചോദിക്കുക, എങ്ങോട്ടാ സത്യാമ്മ പോയിരിക്കുന്നത്? അത് ഒരു പക്ഷേ കച്ചവടത്തിനായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ പിള്ള പറയണ, കച്ചവടത്തിനാണെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകില്ലേ? അപ്പോൾ രാഘവൻ പറയണ, ആ കൊണ്ടുപോകേണ്ടതാണ്, പക്ഷെ അവൾ കച്ചവടത്തിനല്ലെന്നാ തോന്നുന്നത്. അവൾ പറഞ്ഞു വിഷ്ണുവിൻ്റെ അരികിലോട്ടാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ പിള്ള പറയണ, ആ അപ്പോൾ പഴയ സത്യാമ്മയല്ല, വിഷ്ണുവിൻ്റെ കാര്യം പറയുമ്പോഴും ഒരു അലിവുണ്ട്, ശാലിനിയുടെ കാര്യം പറയുമ്പോൾ കടിച്ചു കയറാൻ വന്നിരുന്ന സത്യാമ്മ അവിടെയും ഒരു അലിവുണ്ട്, അതുപോലെ തന്നെ സത്യയുടെ കാര്യം പറഞ്ഞാലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ കയറി വരുന്നു കേട്ടോ. അപ്പോഴേക്കും രാഘവൻ്റെ മുഖത്ത് പുഞ്ചിരി വരണം. അപ്പോൾ പിള്ള പറയണ, ആഹാ അപ്പം ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ ഇരുന്നത് സത്യമ്മയെ കാണാത്തോണ്ടല്ലേ? ആ അതേ എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്കും സത്യാമ്മ അകത്തോട്ട് കയറി വരണേ, നീ എങ്ങോട്ടാ പോയത്? ഞാൻ എനിക്ക് കാണേണ്ട ആളെ കാണാൻ പോയി, അത് പിന്നത്തേക്ക് വെക്കാൻ പാടില്ല, അപ്പോൾക്കപ്പത്തിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചായ കുടിച്ചോ? ഇല്ല ചായ ഞാൻ ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി ചെല്ലാണ്. അപ്പോഴേക്കും പിള്ളയോട് രാഘവൻ പറയണേ, നീ പറഞ്ഞതുപോലെ നല്ലൊരു വ്യത്യാസം സത്യാമ്മക്ക് വന്നിട്ടുണ്ട്, എന്താണാവോ ഇപ്പം ഇത്ര ഈ ഒരു മന മാറ്റത്തിന് കാരണം, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് അകത്ത് നിന്ന് വല്ല ന്യൂസും പിടിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറുമ്പോൾ സത്യാമ്മ അങ്ങോട്ട് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. എന്താ രാഘവേട്ട നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്ന ഉച്ചക്കുള്ള ഭക്ഷണം ഒന്നും എന്താ നിങ്ങൾ കഴിക്കാതിരുന്ന്? എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ട്. അപ്പോൾ പിള്ളയോട് പറയാണ്, പിള്ളേ ഇത് തന്നെയാണ് ഇപ്പോൾ രാഘവേട്ടൻ്റെ സ്വഭാവം, ഭക്ഷണം കഴിക്കില്ല, എന്നിട്ട് വയറ് വല്ലാതെ വിശക്കുന്നു, ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെയാണ് എന്ന് പറയട്ടോ. ഇതേ സമയം രാഘവൻ പറയണേ, എന്തായാലും ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ കുറിച്ച് ഓർത്ത് ആ നിമിഷത്തെ കുറിച്ച് ചിരിച്ചതാണ്, നീ ഇപ്പം എങ്ങോട്ടാ പോയതെന്ന് പറഞ്ഞില്ലല്ലോ, അതാദ്യം പറ. ഞാൻ വിഷ്ണുവിനെ കാണാൻ. വിഷ്ണുവിനെ കാണാൻ? അതെന്തിനാ നീ വിഷ്ണുവിനെ കാണാൻ? ആ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, എന്തായാലും ഇനി നിങ്ങൾ നിങ്ങളുടെ പേരക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഓർക്കണ്ട, എന്തായാലും അവരെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം, വിഷ്ണുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. വിഷ്ണുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്കുക, വിഷ്ണുവിനൊരു കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതാ, വിഷ്ണു മാത്രമായിട്ട് വരില്ല, അവൻ്റെ ഭാര്യയും കൂടി വരും, അതിനെന്താ അവളിവിടെ വന്ന് വന്ന് നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ നിങ്ങളെ നോക്കാൻ ഞാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ രാഘവൻ പറയണം, അതിൻ്റെ തോന്നലാണ്, എനിക്കൊന്നും വയ്യാതെ ആയിക്കോട്ടെ, എൻ്റെ കലക്ടർ എന്താ മരുമകൾ അവിടേക്ക് ഇവിടെ എത്തും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ സത്യഭാമയാണെങ്കിൽ അവരെ വിളിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ്. എന്നാൽ രാത്രിയായി പപ്പിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ പപ്പി ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല. അപ്പോൾ സത്യ വന്നിട്ട് പറയണം, അമ്മ അവൾക്ക് ഭക്ഷണം വേണ്ടെന്നാ പറയുന്നത്, ഉച്ചക്ക് അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അവൾ പിണക്കത്തിലാണ്. അങ്ങനെ സത്യ അത് പറയുമ്പോൾ പപ്പിയുടെ അരികിലോട്ട് ശാലിനി ചെല്ലണം. അപ്പോൾ ശാലിനി ചെല്ലുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയണം, എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ അടിക്കില്ലല്ലോ, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോകണം, എനിക്ക് മതി ഇവിടെ നിന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛനമ്മമാർ വഴക്ക് പറയുന്നത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ ഇനി പറഞ്ഞ് മനസ്സിലാക്കി തരിക, എനിക്ക് എൻ്റെ മോള് തെറ്റ് ചെയ്യുന്നത് ഒരു മോശം പ്രവൃത്തിയല്ലേ, അതുകൊണ്ടല്ലേ മോളെ ചീത്ത പറഞ്ഞത്, അല്ലാതെ ഈ അമ്മക്ക് നിന്നോട് സ്നേഹമില്ലായികയില്ല, എന്താ നീ എന്നെ ഇങ്ങനെ ഈ ചേച്ചിയമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.